ഓൺലൈൻ ഓഹരി വ്യാപാരത്തിന്റെ പേരിൽ ഒരു കോടിയുടെ തട്ടിപ്പ് നടത്തിയ കമ്മീഷൻ ഏജന്റ് അറസ്റ്റിലായി. ഓൺലൈൻ ഓഹരി വ്യാപാരത്തിലൂടെ പണം നേടാമെന്ന് വിശ്വസിപ്പിച്ച് ചാലക്കുടി പരിയാരം സ്വദേശിയിൽ നിന്നും ഒരു കോടി എട്ട് ലക്ഷം രൂപ തട്ടിച്ച കേസിൽ കമ്മീഷൻ ഏജന്റിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് കക്കോട് സ്വദേശി റയാൻ എന്ന ഇരുപത്തിയഞ്ച് വയസ്സുകാരനെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ തൃശൂർ റൂറൽ സൈബർ പോലീസ് ബാംഗ്ലൂരിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. ചാലക്കുടി പരിയാരം സ്വദേശിയായ പരാതിക്കാരനെ ബി ജി സി എന്ന ട്രേഡിംഗ് കമ്പനിയാണെന്ന് സോഷ്യൽ മീഡിയയിലെ സന്ദേശമയച്ച് വിശ്വസിപ്പിച്ച് ഓഹരി വ്യാപാരത്തിനുള്ള വാലറ്റ് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. വിദേശത്തേക്ക് കടന്ന അജ്സലാണ് തട്ടിപ്പിന്റെ സൂത്രധാരൻ. അജ്സലിന്റെ ഏജന്റാണ് റയാൻ. നേരത്തെ അറസ്റ്റിലായ അക്ഷയ് രാജ്, വിഷ്ണുലാൽ, അമൃത രാജൻ, വിഘ്നേഷ് ചന്ദ്രൻ എന്നിവരെ ബാംഗ്ലൂരുവിലെത്തിച്ച് ഇവരുടെ പേരിൽ അക്കൗണ്ട് തുറന്നത് റയാനാണ്. ഇടപാടുകാരെ വീഴ്ത്തുന്ന ഇവരുടെ അക്കൗണ്ടിലേക്ക് പതിനെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരം രൂപ വന്നതായി പോലീസ് കണ്ടെത്തി. ഈ അക്കൗണ്ടുകളുടെ എ ടി എം കാർഡും പാസ്ബുക്കും ചെക്ക് ബുക്കും റയാന്റെ കൈവശമായിരുന്നു. പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് അയ്യായിരം രൂപ വീതമായിരുന്നു റയാന്റെ commission. Cyber S H O P S Sujith, sub inspector K V Justin, civil police ഓഫീസർമാരായ ടി പി ശ്രീനാഥ്, ശ്രീയേഷ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.